താജ്മഹലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഏറ്റവും ചുരുങ്ങിയ ചെലവിൽ താജ്മഹൽ കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വരാൻ പറ്റും. ഏകദേശം ഒരു ആറായിരം രൂപ നിങ്ങളെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെൽഫായിട്ട് താജ്മഹൽ കാണാൻ വരാൻ പറ്റും. കേരളത്തിൽ നിന്ന് എല്ലാ ദിവസവും പന്ത്രണ്ട് അറുന്നൂറ്റി പതിനേഴ് മംഗള ലക്ഷദ്വീപ് ഉണ്ട്. ആ ട്രെയിനിൽ കയറി കഴിഞ്ഞാൽ രാവിലെ ഒൻപത് അൻപത്തഞ്ചാകുമ്പോഴത്തേന് ദേ ഈ കാണുന്ന താജ്മഹൽ സ്ഥിതി ചെയ്യുന്ന നിയറസ്റ്റ് റെയിൽവേ സ്റ്റേഷനായിട്ടുള്ള ആഗ്ര കാന്റ് റെയിൽവേ സ്റ്റേഷനിൽ എത്താൻ പറ്റും. എ ജി സി ആണ് റെയിൽവേ സ്റ്റേഷന്റെ കോഡ്. ആഗ്ര കാന്റ് റെയിൽവേ സ്റ്റേഷൻ എത്തിക്കഴിഞ്ഞാൽ അവിടെ അടുത്തൊരു റൂം എടുക്കുക. ഒരു ആയിരം ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് റൂമിന് വരിക. രണ്ടുപേർക്ക് നിൽക്കാൻ പറ്റുന്ന റൂം, അത്യാവശ്യം കുഴപ്പമില്ലാത്ത. എന്നതിന് ശേഷം റൂമും കാര്യങ്ങളും എടുത്തതിന് ശേഷം ലഗേജ് ഒക്കെ അവിടെ വെക്കുന്നു. നേരെ താജ്മഹലിലേക്ക് ഒരു ഓട്ടോറിക്ഷ എടുത്തിട്ട് വരിക. ഒരു നൂറ് നൂറ്റൻപത് രൂപ വരും. താജ്മഹൽ ടിക്കറ്റിംഗ് ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് കാണുന്ന ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ വെബ്സൈറ്റിൽ നമുക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറ്റും. നാൽപ്പത്തഞ്ച് രൂപ ടിക്കറ്റ്. താജ്മഹലിന്റെ അടുത്ത് തന്നെയാണ് ആഗ്ര ഫോർട്ട് ഉള്ളത്. ആഗ്ര ഫോർട്ടും കാണാം. നാൽപ്പത്തഞ്ചും നാൽപ്പത്തഞ്ചും തൊണ്ണൂറ് രൂപ ടിക്കറ്റ്. ഇനി ഈ ഒരു കോമ്പൗണ്ടിലേക്കാണ് നാൽപ്പത്തഞ്ച് രൂപന്റെ ടിക്കറ്റ്. ഇനി ഇതിന്റെ അകത്തേക്ക് കയറണമെന്നുണ്ടെങ്കിൽ, ആളുകൾ നിൽക്കണുണ്ടോ, അതിന്റെ അകത്തേക്ക് കയറണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇരുന്നൂറ് രൂപന്റെ താജ്മഹൽ മോസോളിയം എന്നുള്ള ടിക്കറ്റ് ഉണ്ട്. അതും ഓൺലൈനായിട്ട് എടുക്കാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ താജ്മഹലിന്റെ കോമ്പൗണ്ടിൽ വന്നു കഴിഞ്ഞാൽ ഇടതുവശത്ത് ഒരു പള്ളിയുണ്ട്. അതിന്റെ കോമ്പൗണ്ടിൽ അതിന്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് അതേ ഇതേ ഇത് കണ്ടോ, ഇതേപോലത്തെ ഒരു സെറ്റപ്പ് ഇവിടെ ഉണ്ട്. അത് പള്ളിയാണ്. അവിടെ അവിടെ ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്. അവിടെ നമുക്ക് എടുക്കാൻ പറ്റും താജ്മഹൽ മോസോളിയത്തിന്റെ ടിക്കറ്റ്. താജ്മഹലും താജ്മഹൽ മൗസോളിയും ആഗ്ര ഫോർട്ടും കണ്ടിട്ട് നമ്മൾ നേരെ തിരിച്ചു പോകാൻ പറ്റും. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപന്റെ അടുത്താണ് കേരളത്തിൽ നിന്ന് എറണാകുളത്ത് നിന്ന് ആഗ്ര കാണ്ട് വരെയുള്ള ട്രെയിനിന്റെ ടിക്കറ്റ്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപന്റെ ഉള്ളിൽ എ സി. സ്ലീപ്പർ ആണെങ്കിൽ ആയിരം രൂപ. താജ്മഹൽ കണ്ടിട്ട് അടിപൊളിയായിട്ട് നിങ്ങൾക്ക് പോകാൻ പറ്റും. ഓക്കെ, അപ്പൊ ഇനി വെറുതെ ഇരിക്കണ്ട. ഒരു ആറായിരം രൂപ ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് താജ്മഹലൊക്കെ കണ്ടിട്ട് തിരിച്ചു പോകാൻ പറ്റും. അതൊരു പാക്കേജ് ആരൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എട്ടായിരത്തി അഞ്ഞൂറ് രൂപ വരും. ഓക്കെ.